പ്രീ പ്രൈമറി സ്റ്റാർസ് പദ്ധതിയിലൂടെ സ്റ്റാറായി പൊന്നാനി വെള്ളീരി ഗവൺമെന്റ് LP school. കുട്ടികൾക്ക് കണ്ടും അറിഞ്ഞും അനുഭവിച്ചും പഠനം എളുപ്പമാക്കുന്നതിനായി ഭാഷാ വികസന ഇടം, ശാസ്ത്ര ഇടം, ഗണിത ഇടം, IT ഇടം, വരയിടം തുടങ്ങി 13 ഇടങ്ങളാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരുക്കിയിട്ടുള്ളത്.
കുഞ്ഞരങ്ങ് ജൈവവൈവിധ്യ ഉദ്യാനം, ഗുഹയും വെള്ളച്ചാട്ടവും ക്ലാസ്സിനകത്തും പുറത്തുമായി കളിയുപകരണങ്ങളുമായി ലോകോത്തര നിലവാരത്തിലാണ് ഈ വിദ്യാലയത്തിലെ പ്രീ പ്രൈമറി പഠനം. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി സ്കൂൾ പ്രീ പ്രൈമറി വിഭാഗത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി ലോകബാങ്കിന്റെ സഹായത്തോടെ സമഗ്ര ശിക്ഷാ കേരളം 10 ലക്ഷം രൂപ ചെലവിട്ട് സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതി ഒരുക്കുകയായിരുന്നു. പ്രീ പ്രൈമറി സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതി പി നന്ദകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് ഏറ്റവും താഴെത്തട്ടിൽ നിന്ന് തന്നെ അതിൻ്റെ ശ്രമം ആരംഭിക്കണമെന്ന കാഴ്ചപ്പാടാണ് ഗവൺമെൻറ്റിനുള്ളത്. പ്രീ പ്രൈമറി മേഖല തൊട്ട് ഉന്നത വിദ്യാഭ്യാസ മേഖല വരെ നവീനമായ കാഴ്ചപ്പാടോടുകൂടി കാലഘട്ടത്തിനനുസൃതമായ രൂപത്തിലേക്കുള്ള സിലബസോടുകൂടി എല്ലാവിധ സൗകര്യങ്ങളും കൂടിയിട്ടുള്ള ഒരു വിദ്യാഭ്യാസ അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുക എന്നത് ഒരു ബാധ്യതയായിട്ടാണ് ഗവൺമെൻറ് കാണുന്നത്. പരിഷ്കൃത ലോകത്തെ സംബന്ധിച്ചിടത്തോളം അത് അനിവാര്യമാണ്, നമുക്ക് അവകാശപ്പെട്ടതാണ്. ഒരു ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാണ് നിർവഹിച്ചു കൊടുക്കുക എന്നത്. ആ പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നമ്മളെ പിഞ്ചു കുട്ടികളുടെ ഈ വർണ്ണക്കൂടാരം എന്ന പേരിൽ നമ്മൾ വിളിക്കുന്ന അവരെ വിദ്യാഭ്യാസവുമായി പരിചയപ്പെടുത്തുന്ന വിദ്യ ഏതൊക്കെ രൂപത്തിലേക്ക് നമ്മൾ ആവാഹിച്ചെടുക്കാൻ കഴിയുന്ന പ്രവർത്തനം സംഘടിപ്പിക്കാൻ കഴിയും എന്നതിനെ സംബന്ധിച്ചിടത്തോളം തുടക്കം കുറിക്കുന്നൊരു പദ്ധതിയാണ് ഈ വർണ്ണക്കൂടാരം.
നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി മുഹമ്മദ് ബഷീർ സ്വാഗതം പറഞ്ഞു. Ponnani block programme coordinator doctor TV Hariyanandakumar പദ്ധതി വിശദീകരിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപ്പാല, വാർഡ് കൗൺസിലർ മിനി ജയപ്രകാശ്, സ്കൂൾ പ്രഥമാധ്യാപിക ടി സുധ, സ്കൂൾ വികസന സമിതി ചെയർമാൻ PV Ayyub, URC പരിശീലകൻ അജിത് Luke, PTA president advocate AM Majida, മുൻ പ്രധാനാധ്യാപിക CV Suma എന്നിവർ സംസാരിച്ചു. NCV news, Ponnani.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.